PC George ദിലീപിന് വേണ്ടി രക്തസാക്ഷിയാകുമോ? ജയിലിലേക്കോ? പൂഞ്ഞാറിന്റെ പുലിക്കുട്ടിയെ ജനം അംഗീകരിച്ചതാണ്. തലമൂത്ത പാർട്ടി നേതാക്കളെ വെല്ലുവിളിച്ചും ശക്തരായ എല്ലാ പാർട്ടികളെയും ഒറ്റയ്ക്ക് നേരിട്ടും സ്വന്തം വിജയം അനായാസം നേടി കോരിത്തരിപ്പിച്ചു കേരളത്തെ. ലൈസൻസ് ഇല്ലാത്ത നാവും ലൈസൻസുള്ള തോക്കും കൈവശമുള്ള വലിയ പുള്ളിയാ PC George. സിനിമയിൽ അഭിനയിക്കണോ? റെഡി. സിനിമാക്കാർക്ക് വേണ്ടി തെറി പറയണോ? റെഡി. ഒന്നിനെയും കൂസാതെ വെട്ടൊന്ന് മുറി രണ്ട്. ഇതാ പൂഞ്ഞാറിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു ദിലീപിന് വേണ്ടി. PC പറയുന്നത് ദിലീപ് നിരപരാധിയും കൊടിയ പീഡനം നേരിട്ട നടി ഡേഷുമാണെന്ന്. അവളെ നന്നായി പീഡിപ്പിച്ചിരുന്നുവെങ്കിൽ എങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് പോകുമെന്നാണ് PCയുടെ ചോദ്യം. പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ദിലീപിന്റെ പേരിൽ ചാർജ് ചെയ്ത കേസൊന്നും PCക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടില്ലത്രേ. സിനിമയിലെ പുതിയ സ്ത്രീ സംഘടനയായ WCCക്കും കിട്ടി നല്ല വാക്കിൽ 4 തെറി. സയനോരയും ഭാഗ്യലക്ഷ്മിയും ദിലീപിന് വേണ്ടി മതമിളകിയ PCയെ തളയ്ക്കാൻ വടിയുമായി ഇറങ്ങിയിട്ടുണ്ട്. സൂക്ഷിച്ചു കളിച്ചോളൂ മക്കളെ, അരയിൽ ഒരു ചെറിയ തോക്കുണ്ട്. നടിമാരായതുകൊണ്ട് പറയുകയാ, PC വെടിവെക്കും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.